പ്രിയപ്പെട്ടവരെ, ഇന്ന് PUNARTHAM നക്ഷത്രക്കാർക്ക് വ്യാഴമാറ്റം കൊണ്ടുണ്ടാകുന്ന ഗുണദോഷ കാര്യങ്ങളെക്കുറിച്ചാണ് നാം സംസാരിക്കുന്നത്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടമാസം മുപ്പത്തി ഒന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിനാലാം തീയതി രാത്രി പത്ത് മണി എട്ട് മിനിറ്റിന് ഇടവം രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് വ്യാഴം സംക്രമിക്കുകയാണ്. ഈ വ്യാഴമാറ്റം ഭൂമിയിലുള്ള ജീവജാലങ്ങൾക്ക്, സർവോപരി മനുഷ്യന് സാരമായ ചില മാറ്റങ്ങളൊക്കെ വരുത്തുന്നുണ്ട്. ആ മാറ്റങ്ങൾ എപ്രകാരമാണെന്ന് മനസ്സിലാക്കാനും ആ അവസ്ഥ നമുക്ക് ഗുണപരമല്ലെങ്കിൽ അതിനെ എങ്ങനെ ഗുണപരമാക്കി മാറ്റാൻ നമുക്ക് എന്തൊക്കെ വഴിപാടുകൾ ചെയ്യാം എന്നൊക്കെയുള്ളത് നമുക്ക് ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഇത് പൂർണ്ണമായിട്ട് കണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരുത്തിയാൽ ഈ വ്യാഴത്തിൻ്റെ ആ ഒരു കാലയളവിനെ മികച്ചതാക്കി മാറ്റാനും കഴിയുന്നതാണ്. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ ചാനലിൽ പ്രവേശിച്ചാൽ നിങ്ങൾക്ക് ഹൈന്ദവ ആചാര സംബന്ധമായ കാര്യങ്ങളും മോട്ടിവേഷൻ സംബന്ധമായ കാര്യങ്ങളും ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളും ഇങ്ങനെ ഡെയിലി അപ്ഡേഷൻസ് ആയിട്ട് നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതാണ്. അതും തികച്ച സൗജന്യമായിട്ട് തന്നെയാണ് കിട്ടുന്നത്. പിന്നെ നിങ്ങളിങ്ങനെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളും ചെയ്തു തരുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. എല്ലാ പ്രാർത്ഥനകളിലുമല്ല, അത്യാവശ്യം ചില പ്രാർത്ഥനകളിലെല്ലാം നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നു. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് എല്ലാ വീഡിയോയിലും ഇങ്ങനെ കമൻറ്റ് ചെയ്യണമെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഒപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടി ചെയ്യണം. കാര്യം എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പിന്നീട് ഈ ചാനലിൽ ആക്സസ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലേ? അപ്രകാരം കൂടി ചെയ്യുക. അപ്പോൾ വ്യാഴമാറ്റത്തെക്കുറിച്ച് നമുക്ക് കുറച്ചുകൂടി വ്യക്തമായിട്ടൊന്ന് മനസ്സിലാക്കാം.
വ്യാഴം മെയ് പതിനാലിന് മിഥുനൻ രാശിയിൽ നൂറ്റി അൻപത്തിയെട്ട് ദിവസക്കാലം സഞ്ചരിക്കുന്നു. അതിനുശേഷം ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം കർക്കടകൻ രാശിയിൽ പ്രവേശിക്കും. അതിനെ തുടർന്ന് ഇരുപത്തിയഞ്ച് ദിവസം സഞ്ചരിച്ചതിനു ശേഷം നവംബർ പതിനൊന്നിന് വ്യാഴം വക്രഗതിയിൽ നാൽപ്പത്തി ഒൻപത് ദിവസം അവിടെ സഞ്ചരിക്കുന്നു.
അതിനെ തുടർന്ന് വക്രഗതിയിൽ തന്നെ വ്യാഴം മിഥുനൻ രാശിയിൽ പ്രവേശിക്കുന്നു. തുടർന്ന് ഡിസംബർ അഞ്ചാം തീയതി വരെ വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. അതിനുശേഷം തൊണ്ണൂറ്റിയേഴ് ദിവസക്കാലം, അതായത് മാർച്ച് മാസം പതിനൊന്ന് വരെ വ്യാഴം നേർരേഖയിൽ സഞ്ചരിക്കാൻ തുടങ്ങും. തുടർന്ന് എൺപത്തിനാല് ദിവസം കൂടി സഞ്ചരിച്ച ശേഷം വ്യാഴം രണ്ടായിരത്തി ഇരുപത്താറാം വർഷം ജൂൺ മാസം രണ്ടാം തീയതി കർക്കിടക രാശിയിൽ പ്രവേശിക്കും. അപ്പോൾ ഈ മാറ്റം ഈ നക്ഷത്രത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം.
അപ്പൊ ഇങ്ങനെയാണ് വ്യാഴമാറ്റം സംഭവിക്കുന്നത്. ഇത് PUNARTHAM നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഉണ്ടാക്കുന്നത്. PUNARTHAM നക്ഷത്രത്തിന്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങൾ മിഥുനക്കൂറിലും അവസാനത്തെ പാദം കർക്കിടകക്കൂറിലുമാണ് വരിക. അപ്പോ ഈ രണ്ട് കൂറിൽപ്പെട്ടവർക്കും ഗുണവും ദോഷവും തത്തുല്യമായിട്ട് തന്നെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. പ്രധാനമായിട്ടും പുതിയ വീട് നിർമ്മിക്കാനുള്ള യോഗം കാണുന്നു, വീട് പുതുക്കി പണിയാനുള്ള യോഗം കാണുന്നു. ചില കാരണങ്ങളാൽ വീട് പണി നിലച്ചു പോയവർക്ക് അത് വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള, അതായത് വീണ്ടും ആ പണി പുനരാരംഭിക്കാനുള്ള ആ അവസരം തെളിഞ്ഞു കിട്ടുന്നുണ്ട്. പഠനപരമായിട്ടുള്ള കാര്യങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് മികച്ചതായ പുരോഗതി കൈവരിക്കാൻ കഴിയുന്നതാണ്. തൊഴിൽ സംബന്ധിയായിട്ടുള്ള പ്രശ്നങ്ങളെ മാറ്റിയെടുക്കുവാനുള്ള ചില മാർഗങ്ങൾ മുന്നിൽ തെളിഞ്ഞു കിട്ടുന്നതാണ്. വിദേശ രാജ്യവുമായി ബന്ധപ്പെട്ട യാത്രകളിൽ കുറച്ചുകൂടി കരുതൽ വച്ചുകൊള്ളുക. സാമ്പത്തിക തട്ടിപ്പിന് ഇരയായേക്കാം എന്നുള്ളതാണ് അതിൽ പ്രധാനമായിട്ട് പറയാനുള്ളത്. വാഹനങ്ങൾ ഓടിക്കുന്നവർ കുറച്ചുകൂടി ജാഗ്രത പുലർത്തുക, പ്രത്യേകിച്ച് വൈകുന്നേര സമയത്തുള്ള വാഹനയാത്രയിൽ. വാഹനം മേടിക്കുവാൻ യോഗം കാണിക്കുന്നുണ്ട്, പക്ഷേ യൂസ്ഡ് ആയിട്ടുള്ള വാഹനം മേടിക്കാൻ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ജാഗ്രത പുലർത്തണം. കാര്യം ചില കേടുപാടുകൾ എഞ്ചിൻ ഭാഗത്ത് വന്ന വാഹനങ്ങൾ നിങ്ങളുടെ കൈവശം എത്തിച്ചേരാനുള്ള സാധ്യത ഏറെയാണ്. തിരഞ്ഞെടുപ്പുകളിൽ വിജയം കൈവരിക്കാൻ പറ്റുന്നതാണ്. വളരെ കാലമായിട്ട് പിണങ്ങി അകന്നിരുന്നവരുമായിട്ട് അടുപ്പം സ്ഥാപിക്കാൻ ഈ കാലയളവ് ഗുണപ്രദമായി കാണുന്നുണ്ട്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ സാമ്പത്തികപരമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകളിൽ കുറച്ച് ജാഗ്രത പുലർത്തണം. ജൂൺ മാസത്തിൽ മഴ കെടുതി മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളെ കരുതലോടുകൂടിയിരിക്കണം. മിഥുന മാസത്തിൽ കല്യാണപരമായിട്ടുള്ള കാര്യങ്ങളിൽ പുരോഗതി കൈവരിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസത്തിൽ പുതിയ ചില പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതാണ്. ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങളിൽ മേൽക്കോയ്മ കിട്ടുന്നതാണ്. കുടുംബജീവിതത്തിലുണ്ടാകുന്ന താളപ്പിഴകൾ രമ്യമായി പരിഹരിക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടം വരുന്നതാണ്. അതിനൊരു മധ്യസ്ഥന്റെ ആവശ്യം ഉണ്ടായി വരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസത്തിൽ ചെറിയ രോഗങ്ങൾ മൂർച്ഛിച്ച് ആശുപത്രിവാസം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കരുതൽ വേണ്ടതാണ്. അപ്പോ വ്യാഴമാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ചില പ്രതിഫലനങ്ങളെ കുറിച്ചാണ് ഇവിടെ പ്രതിപാദിച്ചത്. ഇതിന്റെ ദോഷങ്ങൾ കുറയ്ക്കുവാനും ഗുണം വർദ്ധിച്ചു വരുവാനും ചില പരിഹാര നിർദ്ദേശങ്ങളെ കൂടി നൽകാം. പ്രധാനമായും വിഷ്ണു ക്ഷേത്രത്തില് ഏകാദശി ദിവസം തുളസിമാല ചാർത്തുന്നതും നെയ്വിളക്ക് തെളിയിക്കുന്നതും ഗുണകരമാണ്. എല്ലാ വ്യാഴാഴ്ചകളിലും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും ആൽപ്രദക്ഷിണം നടത്തുകയും ചെയ്യുക. ഇനി എല്ലാ വ്യാഴാഴ്ചയും കഴിഞ്ഞില്ലെങ്കിൽ കഴിയുന്ന വ്യാഴാഴ്ചകളിലെല്ലാം ഒന്ന് പോയി വിഷ്ണു ക്ഷേത്രം തൊഴാൻ താല്പര്യപ്പെടുന്നു. മാത്രമല്ല, ഏകാദശി ദിവസം കൃഷ്ണന് മഞ്ഞപ്പട്ട് സമർപ്പിക്കുന്നത് നല്ലതാണ്. ആ ദിവസം ഭാഗ്യസൂക്തം കൃഷ്ണന് നടത്തുന്നതും ഏറെ ഗുണകരമാണ്. മഹാവിഷ്ണു യന്ത്രം തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുന്നത് ഈ വ്യാഴത്തിന്റെ ഗുണഫലങ്ങൾ നിങ്ങൾക്ക് കൂടുതലായി കിട്ടുന്നതിന് നല്ലതാകുന്നു. വ്യാഴാഴ്ച ദിവസങ്ങളിൽ രാവിലെ സമയത്ത് വിളക്ക് തെളിയിച്ച് ഭാഗവതം പാരായണം ചെയ്യുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക തുടങ്ങിയവ ഉത്തമമാണ്. ഈ ദിവസം വെള്ള വസ്ത്രം ധരിക്കുന്നത് ഏറെ ഗുണകരവുമായിരിക്കും. അപ്പോ പ്രിയപ്പെട്ടവരെ, വ്യാഴമാറ്റത്തെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ കിട്ടിക്കാണും. ഈ പറഞ്ഞ വഴിപാടുകളും നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തിയാൽ നമുക്ക് പ്രശ്നങ്ങളിൽ നിന്ന് ഒരു പരിധി വരെ വിമുക്തി നേടാവുന്നതാണ്, നേട്ടങ്ങളെ സ്വീകരിക്കാവുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിന്റ്മെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.